തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിലെ ഉടുമ്പുന്തല കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ആധുനിക സൗകര്യങ്ങളോടെയുള്ള ലാബ് പ്രവർത്തനം തുടങ്ങി. ലാബിന്റെ ഉദ്ഘാടനം തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ നിർവഹിച്ചു.
ഉടുമ്പുന്തല കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഹെൽത്ത് ഗ്രാന്റായി ലഭിച്ച പന്ത്രണ്ട് ലക്ഷം രൂപ ചെലവിട്ട് നിലവിലുള്ള ലാബിൽ ആധുനിക സൗകര്യമൊരുക്കിയാണ് പ്രവർത്തനം ആരംഭിച്ചത്. ആധുനീകരിച്ച ലാബിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ നിർവഹിച്ചു.
പ്രൈമറി ഒരു കുടുംബാരോഗ്യ കേന്ദ്രം, അതുപോലെ തന്നെ ഒരു ഹോമിയോ, അതുപോലെ ഒരു ആയുർവേദിക്, ഈ മൂന്ന് കേന്ദ്രങ്ങളാണ് നിലവിൽ എല്ലാ സ്ഥലത്തുമുള്ളത്. അത് ഉടുമ്പുന്തലയിൽ കുടുംബക്ഷേമ കേന്ദ്രമാണെങ്കിൽ കൊയങ്കരയിൽ ആയുർവേദ കേന്ദ്രവും ആ, അതുപോലെ തന്നെ എളമ്പച്ചിയിൽ ഹോമിയോ മെഡിക്കൽ സെന്ററും, അങ്ങനെ നന്നായി ഈ മൂന്ന് സ്ഥാപനങ്ങളും മുന്നോട്ട് പോകുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റർ പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ തന്നെ ഇറക്കി. ഏകദേശം ഒന്നര കോടി രൂപയാണ് ഓരോ വർഷവും ഇതിനുവേണ്ടി ചെലവ്. ഇത്തവണയും ഒന്നര കോടി രൂപയുടെ പ്രൊജക്റ്റുകളാണ്.
ചടങ്ങിൽ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ ഷംസുദ്ദീൻ I T ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സഹദ് ബിൻ ഉസ്മാൻ, ജനപ്രതിനിധികളായ കെ വി കാർത്യായനി, ഫായിസ് ബീരിച്ചേരി, എം അബ്ദുൾ ഷുക്കൂർ, എം കെ ഹാജി, കെ വി രാധ, ആശുപത്രി വികസന സമിതി അംഗം A G Basheer, D L O K Satheesan എന്നിവർ സംസാരിച്ചു. News bureau, Trikaripur.